അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ഈവനിങ് സ്നാക്സ് ആയാലോ? അതിന് ഞാൻ ദേ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊന്ന് തൊണ്ടൊക്കെ കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ.
നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വറ്റൽമുളക് ക്രഷ് ചെയ്തത്, ചെറിയ ജീരകം പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ, ഒരു ടീസ്പൂൺ അരിപ്പൊടി. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല. ഇത് കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്, അത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്നെല്ലാം കൂടി കുഴച്ചെടുക്കാം കേട്ടോ. ഈ പൊടികളും എല്ലാം കൂടിയിട്ട് ഈ ഉരുളക്കിഴങ്ങും ഒക്കെ ആയിട്ടൊന്ന് നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. വേറെ വെള്ളമൊന്നും വേണ്ട, ഇത് തന്നെ മതി. ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് കുഴക്കുമ്പോൾ അങ്ങോട്ട് കുഴഞ്ഞു വന്നോളും. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ഒരു ഷീറ്റ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ പുരട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ കുഴച്ച് വെച്ചില്ലേ, അത് ഈ ഷീറ്റിൻ്റെ മുകളിൽ വെച്ചെടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ.
ചെറിയൊരു കനത്തിൽ പരത്തിയെടുക്കാം. ഇങ്ങനെ ഒന്ന് അരികൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒന്ന് വിണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ പരത്തുമ്പോൾ വിണ്ട് പോവും. അപ്പം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെയും പരത്തി കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ അമർത്തി കൊടുത്തിട്ട്, ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് പിന്നെയും പരത്തി കൊടുക്കാം. ഒരുപാട് കട്ടിയുള്ള വശം ആ ഭാഗത്തേക്ക് ഒന്ന് പരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ ഒരു ക്വാണ്ടിറ്റിയിലാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പം ഇത്രയും മതി. ഞാൻ ദേ ഇങ്ങനെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് എടുക്കാം. ദേ ഒരെണ്ണം ഞാൻ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലായിടത്തും ചെയ്തെടുക്കാം കേട്ടോ. ദേ അഞ്ചെണ്ണം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ ഇങ്ങനെ ഒരു നോസിലെടുത്തിട്ടുണ്ട്. അത് ഈ നടുവിലും ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കെന്നിട്ട് എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ ഭാഗം കണ്ടല്ലോ, നമുക്കിങ്ങനെ മാറ്റി കൊടുക്കാം. അതെല്ലാം ഞാൻ ദേ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ നാല് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഞാൻ ദേ ഇത്രയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊട്ടറ്റോ സർക്കിള് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ.
ആദ്യം ഇട്ടത് നമുക്കൊന്ന് മറിച്ച് കൊടുക്കാം. ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഇട്ടത് ഞാൻ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ക്രിസ്പി പൊട്ടറ്റോ സർക്കിൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല മൊരിഞ്ഞ് ഇരിക്കുകയാണ്. ഉണ്ടാ സൗണ്ട് കേട്ടല്ലേ നിങ്ങളത്? ഉള്ളിൽ നല്ല പഞ്ഞിമായിരിപ്പുണ്ട്, നല്ല സോഫ്റ്റായിട്ട്. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.